ഖത്തർ നമ്പറിൽ നിന്നാണ് മെസ്സേജ്. ഓക്കെ, ഒന്ന് ഹായ്. ഓക്കെ, എൻ്റെ പേര് ഡാഷ്, പേര് പറയില്ല. ഓക്കെ, എല്ലാവരും കേട്ടോളി. എൻ്റെ പേര് ഡാഷ്. ചേച്ചിയുടെ ലൈവ് എന്നും ഞാൻ കാണാറുണ്ട്. ഓക്കെ, എനിക്ക് വളരെ മാനസികമായി അലട്ടുന്ന ഒരു വിഷയം പങ്കുവെക്കാനുണ്ട് എൻ്റെ ചേച്ചിയോട്. ഓക്കെ, വെയിറ്റ്, കേൾക്കണം കേട്ടാ. ഞാൻ വായിച്ചിട്ടില്ല, ഇപ്പോഴാണ് ഞാൻ വായിക്കാൻ പോണേ. ശ്രദ്ധിച്ച് കേൾക്കുക. ഓക്കെ, 30 വയസ്സായി, ഇതുവരെ കല്യാണം കഴിച്ചിട്ടില്ല. ചില മാനസിക പ്രയാസങ്ങളാണ് അതിന് കാരണം. വളരെ തുറന്ന് സംസാരിക്കുന്ന ചേച്ചിയുടെ വാക്കുകൾ കേട്ടപ്പോൾ എൻ്റെ സംശയങ്ങൾ പരിഹസിച്ച് തള്ളാതെ കൃത്യമായി മറുപടി നൽകുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. ഓക്കെ, അടുത്ത ആഴ്ച ദുബായിൽ ആഗ്രഹമുണ്ട്, നേരിൽ കാണണമെന്നും കരുതുന്നു. പണം എനിക്ക് പ്രയാസമായിട്ടില്ല, പക്ഷേ എൻ്റെ മാനസിക വിഷമങ്ങൾ ആരും കൃത്യമായി മറുപടി പറയാറില്ല. ആരോട് ചോദിച്ചാലും പരിഹാസമാണ് ഉണ്ടാവുക. biji ചേച്ചി പ്ലീസ് ഹെൽപ്പ് മീ. ഞാൻ എന്ത് ഹെൽപ്പ് ചെയ്യണം? ഇത്ര ചോദിച്ചിരിക്കുന്നു. ഞാൻ ഇനി എന്താണ് ആ പയ്യനോട് ചോദിക്കുക? അല്ല, എന്താണ് നിങ്ങളെ അലട്ടുന്ന മാനസിക പ്രശ്നം എന്ന് ചോദിക്കാല്ലേ? വെയിറ്റ്. ഹലോ, എന്താ എൻ്റെ മുത്തിന് ഇത്രയും അലട്ടുന്ന പ്രശ്നം? എന്ത് വേണമെങ്കിലും ചേച്ചിയോട് പറഞ്ഞോ, ചേച്ചി പരിഹരിച്ചു തരാം. എന്താ എൻ്റെ മുത്തിന് വിഷമം, ഇത്ര മാനസികമായിട്ട് അലട്ടുന്ന എന്ത് പ്രശ്നം എൻ്റെ മോനുള്ളേ? ചേച്ചിയോട് തുറന്നു പറഞ്ഞോ, നോ പ്രോബ്ലം. വിട്ടു, കേക്കട്ടെ. ഉഫ്, എൻ്റെ ദൈവമേ, ഞാൻ ഒരു മാനസിക ഡോക്ടറാണ് ഇവരൊക്കെ ചികിത്സിക്കാൻ. എന്തായാലും വിട്ടിട്ടുണ്ട് വേണ്ടിട്ടാ, എന്താ നമുക്ക് പിന്നെ അറിയാം. എന്തും ചുമ്മാ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് വരാനാന്നേ. ചുമ്മാ ഞാനെന്താ ഡോക്ടറോ കൊച്ചിക്കാരാ? ഓ എൻ്റെ ദൈവമേ, ഞാൻ എന്ത് നാട്ടിലെ പയ്യന്മാരുടെ കല്യാണം കഴിക്കണ പിള്ളേരെയൊക്കെ മാനസികം ഇതാക്കുന്ന ഒരു വ്യക്തിയോ? വല്ലാത്ത ജാതി. ഉഫ്, എനിക്ക് ഇത്രയും ഡിമാൻഡോ? എൻ്റെ ഓളെ എനിക്ക് എൻ്റെ മാനസിക വിഷമം ഞാൻ ആരോട് പറഞ്ഞു വെച്ചോണ്ടിരിക്കുക. അയ്യോ, ആ ചെറുക്കൻ, ഒരു മിനിറ്റ്. അയ്യോ, ബുദ്ധിമുട്ടിച്ചാൽ സോറി പറയണ്ടപ്പാ. ഞാനേ ഇവിടെ ഓൺലൈനിൽ ഇരിക്കുമായിരുന്നു. അതെ, ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ ചെറുതിലും വലുപ്പത്തിലല്ല മുത്തുമണി കാര്യം. ഒരു പെണ്ണിനെ കല്യാണം കഴിക്കുന്നത് ഈ കമ്പിപ്പാരെടുത്ത് കുത്തുന്നതാണോ? അതിലൊന്നൊരു കാര്യമില്ല. ഓക്കെ, ഒരു പെണ്ണിനെ കല്യാണം കഴിക്കണത് നമ്മൾ 24 മണിക്കൂർ സെക്സ് ചെയ്യാനൊന്നുമല്ല. ഓക്കെ, അതിലൊന്നൊരു കാര്യമില്ല. ഓക്കെ, മനസ്സിലായോ? അത് അതിലൊരു സുഖം തന്നെ, അതിലൊരു സുഖം കൊടുത്താൽ മതി. അപ്പൊ ഏത് പെണ്ണും ഒന്ന് സെറ്റ് ആയിക്കോളും. അതിന് വലുതും ചെറുതൊന്നും വേണമെന്നൊന്നുമില്ല കേട്ടാ. ടെൻഷൻ അടിക്കൊന്നും വേണ്ട. മെസ്സേജ് അയക്കും, ഞാൻ പറയണ്ട കേട്ടാ.
എന്നോട് ഒരു ചെറുക്കന്മാർ വന്ന് ഞാൻ പറഞ്ഞു കൊടുത്തു റൈസിക്ക. കാരണം എന്താന്ന് വെച്ചാല് നമുക്കൊരു അറിവ്, ഒരു പയ്യനാ 29 വയസ്സ്, കല്യാണം കഴിക്കാൻ വീട്ടുകാർ നിർബന്ധിച്ചോണ്ടിരിക്കും. അപ്പൊ അവൻ അവന്റെതായ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അത് എന്നോട് അവൻ ഓപ്പണായിട്ട് സംസാരിച്ചു, പറഞ്ഞു വോയിസിലൂടെയും എല്ലാം. അപ്പൊ അത് എനിക്ക് അവൻ പറഞ്ഞു തന്നപ്പം ആ പയ്യന്റെ മാനസികാവസ്ഥ എന്താണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പൊ ഞാൻ ടിക്ടോക്കിൽ പലരോടും പലതും പറയണേ. അപ്പൊ ആ ചെക്കനൊരു നല്ലൊരു കാര്യം ഞാൻ പറഞ്ഞു കൊടുത്തു. തെറ്റാണ്? അവന് കല്യാണം കഴിക്കാൻ പേടി. അവനെ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണ് എന്ത് വിചാരിക്കും, അവൾ അവനെ ഇട്ടേച്ച് പോകുമോ, ഇത് മുഖേന അവൾ അവന് തൃപ്തിയാക്കാൻ പറ്റത്തില്ലേ അവളെ, അതൊക്കെ എന്നോട് ചോദിച്ചു. അപ്പൊ എന്റെതായ രീതിക്ക് ഞാൻ നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് ക്ലാസ് എടുത്ത് തരുന്നുണ്ട്. അപ്പൊ നമ്മളുടെ ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ ഞാൻ കല്യാണം കഴിഞ്ഞൊരു പെൺകുട്ടി ആയതുകൊണ്ടും എനിക്ക് ഈ സെക്സിനെ കുറിച്ച് നല്ല അറിവുള്ളത് കൊണ്ടും ഞാൻ ആ ഒരു അറിവ് അവന് പറഞ്ഞു കൊടുത്തു. തെറ്റാണോ? ഒരു വലുതിലും ചെറുതിലും മാത്രമാണോ പെണ്ണിനെ ഇതാക്കാൻ പറ്റുള്ളൂ? ഈ എപ്പോഴും നമ്മൾ കമ്പിപ്പാര വെച്ച് കുത്തണതൊന്നുമല്ല. അതിലുപരി ഒരു പെണ്ണിന് നല്ല സ്നേഹം, അത് ഇത്, പിന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. അല്ലാണ്ട് ഫുൾ ടൈം ഈ സാമാനം ചെറുതാണെങ്കിലും വലുതാണെങ്കിലും അതിലൊന്നുമല്ല. പെണ്ണുങ്ങൾക്ക് എന്തെല്ലാം രീതികളുണ്ട് അല്ലേ? ഞാൻ എൻ്റെ ഒരു അറിവ് പറഞ്ഞു, ഞാൻ അങ്ങനെ ആർക്കും പറഞ്ഞു കൊടുക്കാറില്ല. പക്ഷെ ഈ പയ്യൻ എന്നോട് ഓപ്പണായിട്ട് എല്ലാ കാര്യങ്ങളും ഇങ്ങോട്ട് പറഞ്ഞപ്പം നമുക്ക് ഏകദേശം എനിക്ക് മനസ്സിലായി പുള്ളിക്കാരൻ എന്താ സംഭവമെന്നും എന്താ കല്യാണം കഴിക്കാത്തതെന്നും. അത് പേടിച്ചിട്ട് ആ പയ്യനെ പെണ്ണ് ഇട്ടിട്ട് പോവെന്നുള്ളൊരു പേടി പയ്യനുണ്ട്. ഓക്കെ, ഇവിടെ എൻ്റെ അടുത്ത് ഒരുപാട് പേര് വന്നിട്ടുണ്ട്, ഇതേപോലെ മസാജിനൊക്കെ വന്നിട്ടുണ്ട്. എന്നോട് പറയാറുണ്ട്. ഞാൻ പറയും അതിന് കാര്യമൊന്നുമില്ല, വിഷമിക്കണ്ട. ഇപ്പൊ ഞാൻ നിന്നോട് നീ കുത്ത, എൻ്റെ അടുത്ത് നീ കുത്താൻ വന്നതാണോ? അല്ലല്ലോ. ഇത് ഓരോരോ ഇതാണ്. അപ്പൊ അതിലുപരി നമ്മൾ എന്താക്കുക, അത് ചെറുതായാലും വലുതായാലും നമ്മൾ അവരെ എന്താ പറയാ കുറ്റപ്പെടുത്താതെയും അവരെ ഇത് വെച്ച് മനസ്സിലാക്കാണ്ട് നമ്മൾ അവരെ കൂടെ നിന്ന് അവളെ സ്നേഹിക്കുക, അതൊക്കെയാണ്. അല്ലാതെ ഈ കുത്തി ഇറക്കി കുത്തി ഇറക്കിയിട്ട് എന്ത് കാര്യം?